എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ സൗണ്ട് കാർഡിനെ കുറിച്ചാണ്. സൗണ്ട് കാർഡിനെ കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, എങ്കിൽ തന്നെയും ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഞാൻ തരാം. അതായത് സൗണ്ട് കാർഡ് ഉപയോഗിക്കുന്നത് ഏറ്റവും കൂടുതൽ സ്റ്റാർ മേക്കർ ഉപയോഗിക്കുന്നവരും അതുപോലെ തന്നെ സ്മൂൾ ഉപയോഗിക്കുന്നവരും ബാൻഡ് ലാബ് ഉപയോഗിക്കുന്നവരും അതുപോലെ ഏതൊക്കെ മ്യൂസിക് പ്ലാറ്റ്ഫോമുകളാണ് ഉപയോഗിക്കുന്നത് അവരെല്ലാവരും തന്നെ സൗണ്ട് കാർഡ് ഉപയോഗിക്കുന്നവരാണ്. സൗണ്ട് കാർഡ് നമുക്ക് രണ്ട് വിധത്തിൽ പറയാം. ഒന്ന്, നമുക്ക് മൊബൈലിൽ ഡയറക്റ്റ് USB, അതായത് നമ്മൾ OTG connector വെച്ചിട്ട് ഡയറക്റ്റ് ആക്സസ് ചെയ്യുന്ന ഒരു സൗണ്ട് കാർഡുണ്ട്, അത് ഞാൻ പരിചയപ്പെടുത്തും. അതുപോലെ തന്നെ ആംപ്ലിഫയർ മോഡലുള്ള സൗണ്ട് കാർഡുമുണ്ട്. ഇത് രണ്ടും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് നിരവധി ആളുകൾ എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും തമ്മിൽ നിരവധി വ്യത്യാസങ്ങളുണ്ട്. അത് എന്തൊക്കെയാണ് എന്നാണ് ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ കാണുക. സൗണ്ട് കാർഡ് എന്താണെന്നും അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, സെറ്റിങ്സ് എല്ലാം ഞാൻ A to Z വിശദമായി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക്ക് എങ്ങനെയാണ് സൗണ്ട് കാർഡ് നമ്മൾ ഉപയോഗിക്കുക, സൗണ്ട് കാർഡിൻ്റെ ഫങ്ഷൻസ് ഒക്കെ എന്താണ് എന്നാണ്. My name is Chris John from Art of Heaven Media. നമ്മൾ സ്മൂൾ ഉപയോഗിച്ച് പാടുന്നവർക്കും സ്റ്റാർ മേക്കർ ഉപയോഗിച്ച് പാടുന്നവർക്കും ബാൻഡ് ലാബ് ഉപയോഗിച്ച് പാടുന്നവർക്കും അതുപോലെ ഏത് മ്യൂസിക് പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് പാടുന്നവർക്കും ഒരുപോലെ ഉപകാരപ്രദമാണ് ഇന്നത്തെ വീഡിയോ. സൗണ്ട് കാർഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സൗണ്ട് കാർഡ് നമുക്ക് ഏറ്റവും ബെറ്റർ, അതായത് നമ്മൾ പാട്ട് പാടുമ്പം ഫിൽട്ടർ, അത് നമ്മൾ ഫിൽട്ടർ ചെയ്യുകയാണ് നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻസ്. കാരണം അത്രയും പ്യുവർ ആയിട്ടുള്ള ഔട്ട്പുട്ടാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്ന ഒന്നാണ് സൗണ്ട് കാർഡ്. ഞാൻ പറഞ്ഞിരുന്നു രണ്ട് ടൈപ്പ് സൗണ്ട് കാർഡ് ഉണ്ട് എന്ന്. സൗണ്ട് കാർഡ് എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും സൗണ്ട് കാർഡിനെ പറ്റി അതിൻ്റെ സെറ്റിങ്സ് എന്താണെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും, എന്നാൽ സൗണ്ട് കാർഡ് ഉണ്ട് അതിനെപ്പറ്റി കൂടുതലായിട്ട് എങ്ങനെയാണെന്ന് പിന്നെ സെറ്റിങ്സോ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല എന്ന് ആഗ്രഹിക്കുന്നവർക്കായിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ശ്രദ്ധിച്ച് കാണുക. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുത്തുന്നത്, ഞാൻ ആദ്യം പറഞ്ഞിരുന്നു രണ്ട് ടൈപ്പ് സൗണ്ട് കാർഡിൻ്റെ കാര്യം പറഞ്ഞിരുന്നു. ഇതാ ഞാൻ ആദ്യം പരിചയപ്പെടുത്തുന്ന ഈ ഒരു സൗണ്ട് കാർഡാണ്. നിങ്ങൾക്ക് പരിചിതമാണ്, അറിയാം. ഓക്കെ, കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടു മനസ്സിലാക്കി എന്ന് ഞാൻ കരുതുന്നു. ഇതിൽ ഡയറക്റ്റ് നമ്മൾ കണക്ട് ചെയ്യും മൊബൈലിലേക്ക്. അപ്പം നിങ്ങൾക്കൊരു ടെൻഷൻ, ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, ദൈവം ഇത് USB-യുടെ പോർട്ടാണല്ലോ, ഇതെങ്ങനെ ഡയറക്റ്റ് മൊബൈലിലേക്ക്, അതും C type പിന്നുള്ള മൊബൈലിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമെന്ന്. അതിനാണ് നമുക്ക് മൊബൈൽ കടകളിലൊക്കെ സുലഭമായിട്ടുള്ള OTG പിന്നെന്ന് പറയും. ഇതാ C type OTG പിന്ന്. ഇനിയിപ്പോൾ നിങ്ങൾക്കുടെ മനസ്സിലേക്ക് ഒരു ഡൗട്ട് വരും, എൻ്റെ പഴയ മോഡലാണ്, പഴയ മോഡൽ USB ചാർജറാണ്, അതിൻ്റെ OTG പിന്ന് കിട്ടുമെന്ന്. കിട്ടും, തീർച്ചയായിട്ടും അതിൻ്റെയും കിട്ടും. ഇത് 80 രൂപ മുതൽ മൊബൈൽ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി ഇതിൻ്റെ കണക്ഷൻ നമുക്ക് പഠിക്കാം. ഇതിൻ്റെ കണക്ഷൻ ഇതാ നേരെ ഞാനിതിപ്പോൾ കണക്ട് ചെയ്തു, നിങ്ങളും അതുപോലെ കണക്ട് ചെയ്യുക, സിമ്പിൾ. പിന്നെ ഇത് വയറുള്ള ടൈപ്പ് കിട്ടും, വയറില്ലാത്ത ടൈപ്പ് കിട്ടും. വയറുള്ള ടൈപ്പ് എന്ന് പറയുമ്പോൾ ഒരു സൈഡ് മൊബൈലിലേക്ക് കണക്ട് ചെയ്യുന്നു, ഒരു സൈഡ് USB-യിലേക്ക് കണക്ട് ചെയ്യുന്നു. ഓക്കെ, അപ്പം അതിൻ്റെ കൺഫ്യൂഷൻ നിങ്ങൾക്ക് മാറി. അപ്പം വയറുള്ളത് വാങ്ങിയാലും വയറില്ലാത്ത ഈ ടൈപ്പ് വാങ്ങിയാലും എല്ലാത്തിൻ്റെയും ഫംഗ്ഷൻ ഒന്ന് തന്നെയാണ് OTG പിന്നിൻ്റേത്. ഓക്കെ, ഇനി കണക്ട് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. സ്പീക്കറിൻ്റെ ചിഹ്നം കാണാം, പിന്നെ അതുപോലെ മൈക്കിൻ്റെ ചിഹ്നവും കാണാം. സ്പീക്കറിൻ്റെ ചിഹ്നം കാണുന്നിടത്ത് ഹെഡ്ഫോൺ കണക്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഹെഡ്ഫോൺ ഞാൻ ഇതിനകത്ത് കണക്ട് ചെയ്യുകയാണ്. സ്പീക്കറിൻ്റെ ചിഹ്നം കാണുന്നിടത്തേക്ക് ഞാൻ കണക്ട് ചെയ്തു. ഇനി ഇപ്പുറത്ത് കാണുന്നത് മൈക്കിൻ്റെ ചിഹ്നമുള്ളതാണ്. മൈക്കിൻ്റെ ചിഹ്നമുള്ളിടത്തേക്ക് നമ്മൾ ചെയ്യേണ്ടത് കണ്ടൻസർ മൈക്ക്, അതായത് സ്റ്റുഡിയോ മൈക്ക് തന്നെ കണക്ട് ചെയ്യണം. അല്ലാതെ വേറൊരു മൈക്ക് നിങ്ങൾ കണക്ട് ചെയ്യരുത്. ഇതിൽ നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത് സ്റ്റുഡിയോ മൈക്ക് തന്നെയാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്റ്റുഡിയോ മൈക്കിൻ്റെ പോർട്ടും ഇതിലോട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് കംപ്ലീറ്റഡ് ആയി, അതായത് നമ്മുടെ കണക്ഷൻസ് കംപ്ലീറ്റ് ആയി. ഇനി പ്രധാനപ്പെട്ടൊരു ഭാഗമാണ് ഹെഡ്ഫോൺ. ഇത് ഇങ്ങനത്തെ ഹെഡ്ഫോൺ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. അതായത് നിങ്ങൾക്ക് ഫീഡ്ബാക്ക് സൗണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പാട്ട് പാടി കേട്ടുകൊണ്ട് പാടാവോ, കേട്ടുകൊണ്ട് പാടുന്നവർ സ്റ്റുഡിയോ ഉള്ളവർ മാത്രമേ, അതായത് സ്റ്റുഡിയോ മൈക്ക്, കണ്ടൻസർ മൈക്ക് ഉപയോഗിക്കുന്നവർ മാത്രമേ നമ്മൾ പാടുന്നത് തിരിച്ച് സ്മൂൾ വഴിയോ അല്ലെങ്കിൽ സ്റ്റാർ മേക്കർ വഴിയോ ഫീഡ്ബാക്ക്, അതായത് മോണിറ്റർ പോലുള്ള ഓപ്ഷൻ, അത് നമ്മൾ കേട്ടിട്ട് പാടുമ്പോൾ ഓൺ ചെയ്ത് വെക്കാവൂ എന്ന്. അതുപോലെ ഞാൻ ഇപ്പോഴും അടിവരയിട്ട് പറയുകയാണ്, സ്റ്റുഡിയോ ഉണ്ടെങ്കിൽ ഇതുപോലത്തെ സംവിധാനം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫീഡ്ബാക്ക്, അതായത് നിങ്ങൾ പാടുന്നത് നിങ്ങൾക്ക് തിരിച്ച് കേട്ടുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാവുന്നതാണ്. മനസ്സിലായില്ലേ? ഇനി ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വയേർഡ് ആയിരിക്കണം, അതായത് വയറുള്ള ടൈപ്പ് ആയിരിക്കണം. ഇതിൽ മൈക്ക് പാടില്ല, ശ്രദ്ധിക്കുക, മൈക്ക് പാടില്ല, വയറുള്ള ടൈപ്പ് ആയിരിക്കണം, പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. അല്ലാത്തത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അറിയാലോ, നമ്മുടെ മറ്റേ എന്താ പറയുക, സ്റ്റുഡിയോ മൈക്ക് ഡമ്മി ആയിപ്പോവും, ഇതങ്ങ് കയറി അങ്ങ് ക്യാച്ച് ചെയ്യും. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് പറയാൻ പറ്റില്ല നമുക്ക്, ആ ഒരു ഓപ്ഷനിലേക്ക് പോകും. ഇത്രയും കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനിയാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പിലോട്ട് കടക്കുന്നത്. അടുത്ത സ്റ്റെപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പാണ്. അടുത്ത സൗണ്ട് കാർഡിനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇതിപ്പം എല്ലാവർക്കും കൺഫ്യൂഷനുള്ള ഒരു സൗണ്ട് കാർഡാണ് ഈ ഒരു സൗണ്ട് കാർഡ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സൗണ്ട് കാർഡ് ഒരു ആംപ്ലിഫയർ എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുകയാണ്, നിങ്ങൾ സ്മൂളോ സ്റ്റാർ മേക്കറോ അല്ലെങ്കിൽ എന്നെ പേഴ്സണൽ ചാറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഞാൻ പറയുന്ന ഒരു സംഭവമാണ്, ഇതിനെപ്പറ്റി ചോദിക്കുമ്പോഴൊക്കെ ഞാൻ പറയുന്നതാണ്. സ്മൂളിലും സ്റ്റാർ മേക്കറിലും അതുപോലെ തന്നെ ഓൺലൈൻ ആപ്ലിക്കേഷൻസ് നമ്മൾ പാടുന്ന ഏതിൽ തന്നെയാണേലും അവർ ഓൾറെഡി നമുക്കൊരു സ്റ്റുഡിയോ തരുന്നുണ്ട്. ആ സ്റ്റുഡിയോയിൽ എല്ലാവിധ ക്വാളിറ്റിയും, നല്ല രീതിയിലുള്ള ക്വാളിറ്റി അവർ ഇൻബിൽട്ട് ചെയ്താണ് തരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇത് ഉപയോഗിക്കുമ്പോൾ നമുക്ക് അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ എഫക്റ്റ് ഒന്ന് വേറെ, അതിൻ്റെ എഫക്റ്റ് ഒന്ന് വേറെ, നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് വളരെ എന്താ പറയുക ക്രാഷ് ആയിരിക്കും. നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഔട്ട്പുട്ട് എന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായില്ലേ? നമുക്ക് സ്റ്റുഡിയോ രീതിയിലാണ് ഔട്ട്പുട്ട് കിട്ടുന്നത്. പ്രൊഫഷണൽ സ്റ്റുഡിയോ രീതിയിലൊരു 95% നമുക്ക് ഔട്ട്പുട്ട് കിട്ടണം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് എല്ലാം പാഴായി പോകും. ഇത് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾക്ക് ലൈവ് ചെയ്യാനാണ്. Facebook ലൈവ് ചെയ്യുന്നവരുണ്ട്, പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് ലൈവ് ചെയ്യുന്നവരുണ്ട്, പാട്ടുകാരൊക്കെയാണ്, അല്ലാത്തവരും ഉണ്ട്. എല്ലാവർക്കും ഇത് ഒരുപോലെ ഉപകാരപ്രദമാണ്. ഇനി പാട്ട് പാടുന്നവർക്ക് ഇത് വാങ്ങിയേ നിർബന്ധം ഉള്ളൂ എന്ന്, എനിക്കിത് വാങ്ങണം എന്ന് നിങ്ങളിപ്പോൾ തന്നെ മനസ്സിലേക്ക് വരുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോ.
പിന്നെ നിങ്ങളുടെ ഡിവൈസിനനുസരിച്ചിരിക്കും. നിങ്ങളുടെ ഡിവൈസ് മോട്ടറോള ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണ് സാംസങ് ആണെങ്കിലും സോണി ആണെങ്കിലും അതുപോലെ തന്നെ ഓപ്പോ ആണെങ്കിലും റിയൽമി ഏതോ ആയിക്കോട്ടെ, ആ സെറ്റിൻ്റെ സോഫ്റ്റ്വെയറെ ആസ്പദമാക്കിയിരിക്കും ഇതിൻ്റെ സെറ്റിങ്സ്. അല്ലാതെ എനിക്കത് സജസ്റ്റ് ചെയ്യാൻ പറ്റില്ല ഇത്രയാണ് സെറ്റിങ്സ് വെക്കേണ്ടത് എന്ന്. ഇത് കോമൺ ആയിട്ട് എത്രയാണ് പിന്നെ സെറ്റിങ്സ് എന്ന് ഞാൻ ഇപ്പോൾ പറയുന്നതായിരിക്കും. പക്ഷേ നിങ്ങൾ ഇതുപോലുള്ള ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ച് പാടുമ്പം എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ സെറ്റ് പല പല ഡിവൈസ് ആയതുകൊണ്ട് പലതിൻ്റെയും ഔട്ട്പുട്ട് വരുന്നത്, അതായത് ഇത് രണ്ടും കൂടെ കണക്ട് ചെയ്യുമ്പം കിട്ടുന്ന ഔട്ട്പുട്ട് ലെവൽ വേറെ ആയിരിക്കും. ഓക്കെ, ഇനി എനിക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാം, ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് ഓൺലൈനിൽ സ്മൂളിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്, സ്റ്റാർ മേക്കറിൽ എങ്ങനെയാണ്, അതൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട് മുമ്പ്. പക്ഷെ അതുപോലെ എനിക്കിത് പറഞ്ഞു തരാൻ പറ്റില്ല. പിന്നെ ലൈവ് ചെയ്യുമ്പോഴുള്ള ഓപ്ഷൻ ഞാനിപ്പോൾ പറഞ്ഞുതരാം. ഇതിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഫസ്റ്റത്തെ, അതായത് നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ, അതായത് ഈ വലിയ രണ്ട് നോബ് നിങ്ങൾക്ക് കാണാം. ഈ രണ്ട് നോബ് നമുക്ക് ഈ മുകളിൽ വരുന്ന വിധത്തിൽ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ഓപ്ഷനാണ് മൈക്ക്. നിങ്ങൾ അതുപോലെ പിടിക്കുക ഇപ്പം, അല്ലെങ്കിൽ ഞാനിവിടെ പിക്ചർ കാണിക്കുന്നുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഓപ്ഷനാണ് മൈക്ക്. ആ മൈക്ക് മാക്സിമം വെക്കല്ല്, മാക്സിമത്തിന് മുമ്പുള്ള ഡോട്ടിൽ വെക്കുക, മാക്സിമത്തിന് മുമ്പുള്ള ഡോട്ടിൽ വെക്കുക. ഓക്കെ, രണ്ടാമത് എക്കോയാണ്. എക്കോ ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. സജസ്റ്റ് ചെയ്യില്ല മീൻസ് ഞാൻ അതിൻ്റെ സെറ്റിങ്സ് പറഞ്ഞു തരില്ല, എനിക്ക് പറയാൻ പറ്റില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ ഡിവൈസിനെ ആസ്പദമാക്കിയിട്ടിരിക്കും. അപ്പോൾ നിങ്ങൾക്കറിയാം എത്രത്തോളം വെച്ചാലാണ് ഡിസ്റ്റർബ് ഇല്ലാത്ത രീതിയിലാവുക, അത് നിങ്ങൾക്കറിയാം. അതിനനുസരിച്ച് നിങ്ങൾ അത് സെറ്റ് ചെയ്യുക. അല്ലാതെ എനിക്ക് ഇന്ന ഡോട്ടിൽ വെക്കണം എന്ന് പറഞ്ഞു തരാൻ പറ്റില്ല. ഇത്ര ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അതിൻ്റെ തൊട്ട് താഴെ കാണാം 1 2 3 4 5, 5 നോബ് കാണാം. അതിൽ ആദ്യത്തെ ട്രബിളാണ്. ട്രബിൾ നമ്മൾ ഏറ്റവും അവസാനത്തെ മാക്സിമത്തിൽ നിന്ന് മുമ്പുള്ള ഡോട്ടിൽ വെക്കുക, ഏറ്റവും അവസാനത്തേതിൽ മുമ്പുള്ള ഡോട്ടിൽ വെക്കുക. ഓക്കെ, ഇനി നമുക്ക് ബാസാണ്. ബാസ് നമ്മൾ വെക്കുന്നത് 75% ആണ്. ഏറ്റവും അവസാനത്തേതിൽ നിന്ന് എണ്ണുക, 1 2 3 4, അങ്ങനെ നാലാമത്തേതിൽ സെറ്റ് ചെയ്യുക. ഇനി റെക്കോർഡ് ഓപ്ഷൻ എപ്പോഴും ഫുള്ളിലാണ് വെക്കേണ്ടത്, ഫുള്ളിൽ തന്നെയാണ് വെക്കേണ്ടത്. അത് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. ഇനി വേണമെങ്കിൽ ഒരു ഡോട്ട് കുറച്ച് വെക്കാം, ഇത്രേ. ഇത് ഫുള്ളിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ബാക്കിംഗ് ട്രാക്ക് എന്ന് പറയുന്നത് നമുക്ക് വേറൊരു മൊബൈൽ വഴി, ഇപ്പം നമ്മൾ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നു, നമ്മളൊരു പാട്ടുകാരനാണ്, നമുക്ക് യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴും ഈ വീഡിയോ കാണുമ്പോൾ ഒരു ഡൗട്ട് ഉണ്ടാവും, ഞാനിപ്പോൾ ക്ലിയർ ചെയ്യുകയാണ്. നിങ്ങൾ യൂട്യൂബ് വീഡിയോ ചെയ്യുകയാണെങ്കിലും നിങ്ങൾക്ക് പാട്ട് കേട്ടാണ് ചെയ്യേണ്ടത്, കരോക്കെ കേട്ടാണ് പാടേണ്ടത്. അപ്പം രണ്ട് ലൈവ് ഓപ്ഷൻ ഇതിനകത്തുണ്ട്. ഓക്കെ, രണ്ട് ലൈവ് ഓപ്ഷൻ, രണ്ട് മൊബൈൽ ലൈവ് ഓപ്ഷൻ ഇതിനകത്തുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരും. അതുകൂടാതെ ബാക്കിംഗ് ട്രാക്ക്, അതായത് നമുക്ക് കരോക്കെ കേൾക്കാനുള്ള ഒരു ഓപ്ഷൻസ് ഉള്ള ഒരു ഇതുമുണ്ട് ഇതിനകത്ത്, അത് ഞാൻ പറഞ്ഞുതരും. അപ്പോൾ ഇത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഇതിൻ്റെ ഒരു ഫംഗ്ഷനെ കുറിച്ചാണ്, ബാക്കിംഗ് ട്രാക്ക്. അത് നമ്മൾ പാട്ട് കേൾക്കുന്ന കരോക്കയുടെ ഓപ്ഷനാണ്. അത് നമ്മൾ കേട്ടിട്ട് അത് ഞാൻ സജസ്റ്റ് ചെയ്യില്ല എത്രയാണ് വെക്കേണ്ടതെന്ന്. കാരണം നിങ്ങൾ ആ പാട്ട് ചിലവർക്ക് കൂടുതൽ സൗണ്ട് കേൾക്കുന്നത് ഭയങ്കര ഡിസ്റ്റർബ് ആയിരിക്കും. അവരെന്ത് ചെയ്യണം, അവർക്ക് കണക്കാക്കിയിട്ട് ഇത് അഡ്ജസ്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ ഫുൾ സൗണ്ട് വേണ്ടവർക്ക് ഫുൾ സൗണ്ട്.
പിന്നെ മോണിറ്ററിൻ്റെ കാര്യം എനിക്ക് പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കറിയാം. കാരണം നമ്മൾ പാടുന്നത് തിരിച്ച് നമ്മൾ കേൾക്കുന്നതാണ്, അതാണ് ഈ മോണിറ്റർ. അപ്പോൾ നമ്മൾ പാടുന്നത് തിരിച്ച് കേൾക്കാനാണ് ഏറ്റവും അവസാനത്തെ ഈ ഓപ്ഷൻ. പിന്നെ താഴോട്ടൊക്കെ കാണാം reverb, delay, voice change, crack, അങ്ങനെ കുറേ. അത് നമുക്ക് വോയിസ് ഒക്കെ ചേഞ്ച് ചെയ്യാം. ഇത് ഫണ്ണി ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാനൊക്കെ പറ്റും. ഇത് കുട്ടികളുടെ ഇടയിലൊക്കെ ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ടുള്ള ക്ലാസ്സുകളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ടൈം പാസിനൊക്കെ നമ്മൾ കുട്ടികളുടെ കൂടെയൊക്കെ ആയിരിക്കുമ്പോഴും അങ്ങനെ ഓൺലൈൻ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കോമഡി പരമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിലും നമുക്കിത് ഉപകരിക്കും. അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ മെച്യൂർഡായിട്ട് നമുക്കിതൊക്കെ ഉപയോഗിക്കുമ്പോൾ ഞാനെന്താ പറയുക. ഓക്കെ, അപ്പോൾ താഴോട്ടുള്ള ഫംഗ്ഷൻ നിങ്ങൾക്ക് നിങ്ങളുടെ രീതിയിൽ ഉപയോഗിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മുടെ മെയിനായിട്ടുള്ള പാർട്ടുകൾ ഞാൻ പറഞ്ഞു തന്നു. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇത് ബ്ലൂടൂത്ത് ഉള്ളതുണ്ട്, ഇല്ലാത്തതുണ്ട് കേട്ടോ. അതായത് ഇത് ബ്ലൂടൂത്ത് ഉള്ളത്, ഇത് ഞാൻ ഗൾഫിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് ബ്ലൂടൂത്ത് ഉള്ളതാണ്. അപ്പോൾ എനിക്ക് ബ്ലൂടൂത്ത് ഫംഗ്ഷൻ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി മെയിനായിട്ട് ഇതിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് കാണാം കണക്ഷൻസ്. ഓക്കെ, കണക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇനി ഞാൻ ഓരോ കണക്ഷനും നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഈ ആദ്യത്തെ കണക്ഷനാണ് ചാർജിങ്. ഓക്കെ, ഇത് ചാർജിങ് കണക്ഷനാണ്, ചാർജ് ചെയ്യുന്ന കണക്ഷനാണ്. പിന്നെ രണ്ടാമത്തത് നിങ്ങൾക്ക് കാണാം, അത് ലൈവ് 1. ലൈവ് 1 എന്ന് പറയുന്നത് നമുക്ക് ആദ്യത്തെ മൊബൈൽ, രണ്ടാമത്തെ മൊബൈൽ, രണ്ട് മൊബൈൽ നമുക്ക് ഉപയോഗിക്കാം. നമുക്കൊരു മൊബൈലല്ലേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അപ്പം ലൈവ് 1-ലോ 2-ലോ കൊടുക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഓക്കെ, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ബാക്കിംഗ് ട്രാക്ക് എന്ന് പറയുന്നതാണ് ഇത്. ബാക്കിംഗ് ട്രാക്ക് ഇതിലേക്ക് കണക്ട് ചെയ്യുന്നു. എന്നിട്ട് നമുക്ക് ഏത് മൊബൈലിൽ നിന്നാണോ കരാക്ക് വേണ്ടത് ആ മൊബൈലിലേക്ക് അത് കണക്ട് ചെയ്യുന്നു, അതിൻ്റെ ഔട്ട്പുട്ട് കണക്ട് ചെയ്യുന്നു. ഇനി നമുക്ക് ഇതിനകത്ത് കാണാം ഇയർഫോൺ എന്ന് കാണാം. ഇയർഫോണിൻ്റെ ഫങ്ഷൻ നമുക്ക് ആരും അങ്ങനെ ഉപയോഗിക്കാറില്ല. മീൻസ് ഇത് വയേർഡ് ഇയർഫോണൊക്കെ ഉപയോഗിക്കുന്നവർ, മൈക്കൊക്കെ ഉള്ളവരൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, ഹെഡ്ഫോൺ എന്ന് കാണുന്നില്ല, ഞാൻ നേരത്തെ കാണിച്ച ഹെഡ്ഫോൺ, അത് ഇതിലേക്ക് കണക്ട് ചെയ്യുക, ഇയർഫോൺ എന്നുള്ള ഓപ്ഷനിലേക്ക്. ഓക്കെ, പിന്നെ തിരിച്ച് കണക്ട് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ നമുക്കിതിനകത്ത് കാണാം കണ്ടൻസർ മൈക്ക്. ഇത് കണ്ടൻസർ മൈക്കിൻ്റെ ഒരു പോർട്ടാണ്. നിങ്ങൾ കണ്ടൻസർ മൈക്ക്, അതായത് സ്റ്റുഡിയോ മൈക്ക് മാത്രമേ ഇതിൽ കണക്ട് ചെയ്യാൻ വേണ്ടി പാടുള്ളൂ. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇനി ഇതിൻ്റെ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതിൻ്റെ പിന്നിൻ്റെ, അതായത് ഇതിൻ്റെ ബാക്കിൽ നിന്ന് പോകുന്ന പിന്ന്, ഇതൊക്കെ USB പോർട്ടാണ്. നിങ്ങൾ ഈ പഴയ ടൈപ്പ് ചാർജറൊക്കെ ഉണ്ടല്ലോ, മൊബൈൽ ചാർജർ, അതിൻ്റെ പിന്നാണ് ഈ കാണുന്ന ഈ നാലെണ്ണം. അങ്ങനെയാണ് ഇപ്പോൾ അവൈലബിൾ ഉള്ളത് കേട്ടോ. സി ടൈപ്പ് ഇപ്പോൾ ഇറങ്ങിയിട്ടില്ല, ഇനി ഇറങ്ങും, നമുക്കത് പ്രതീക്ഷിക്കാം. ഇനിയിപ്പോൾ നമുക്ക് അത് കണക്ട് ചെയ്യുന്ന പിന്നാണിത്. ഇതിൻ്റെയൊക്കെ പിന്ന് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിറ്റായിട്ട് കിട്ടും. അതിൻ്റെ ഒരു പിന്നാണ്. ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് ഞാൻ എക്സാമ്പിൾ കാണിക്കാം. ഇത് ഞാനിപ്പം ബാക്കിംഗ് ട്രാക്കിൻ്റെ അതിലേക്ക് ഞാൻ കണക്ട് ചെയ്യാണ്. അതിൽ ഞാൻ കണക്ട് ചെയ്തു. കണക്ട് ചെയ്തിട്ട് അതിൻ്റെ എൻഡ് എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാകും. ഇതാണ് സിമ്പിളാണ്. അത് മൊബൈലിലേക്ക് സ്പീക്കറിലേക്ക്, നമ്മൾ ഇയർഫോൺ കേൾക്കുന്ന ആ പോർട്ടിലേക്ക് കണക്ട് ചെയ്താൽ മതി. സംഭവം ഫങ്ഷൻ നടന്നു. ഓക്കെ, അപ്പോൾ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഏറ്റവും ഏറ്റവും അവസാനത്തെ ഒരു കാര്യമാണ്, നിങ്ങൾക്ക് ഇതൊരു ഡൗട്ട് ഉണ്ടാവും. ഇത് ഞാൻ ഇതിൻ്റെ യൂസർ മാനുവലിൽ കണ്ടത്, അതായത് ഞാൻ സൗദി അറേബ്യയിൽ നിന്ന് വാങ്ങിയതാണ്. ഇതിൻ്റെ യൂസർ മാനുവലിൽ കണ്ടത് ഗിറ്റാർ കൊടുക്കാം, കീബോർഡ് കൊടുക്കാം, അതുപോലെ തന്നെ ഡൈനാമിക് മൈക്ക് കൊടുക്കാം എന്നൊക്കെയാണ്. പക്ഷെ ഞാനിത് ചെയ്ത് നോക്കിയിട്ടില്ല ഇതുവരെ. പിന്നെ നിങ്ങൾക്ക് വേണേൽ ട്രൈ ചെയ്യാം കേട്ടോ. ഞാൻ ചെയ്ത് നോക്കാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇത് കൺഫേം ആയിട്ട് പറയാത്തത്. ഇത് അതിനുള്ളൊരു ഓപ്ഷനാണ് എന്നാണ് ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് തന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലായല്ലോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കാർഡ്, ഇപ്പം സൗണ്ട് കാർഡ് ഉള്ളവർക്ക്, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഈ സൗണ്ട് കാർഡ് ഉള്ളവർക്കും അതുപോലെ ഈ സൗണ്ട് കാർഡ് ഉള്ളവർക്കും കൃത്യമായിട്ടുള്ളൊരു ഔട്ട്പുട്ട് കിട്ടുന്നില്ല, ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് സംശയമുള്ളവരുണ്ടാകാം. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ് ഈ സ്പ്ലിറ്റർ എന്ന് പറയും. സ്പ്ലിറ്ററാണ് ഈ സംഭവം. ഇതിൽ ഒന്നിൽ നമുക്ക് ഇതിൻ്റെ സൗണ്ട് കാർഡിൻ്റെ മെയിൻ ഫങ്ഷനാണ്. ഒന്നിൽ സ്പീക്കർ കൊടുക്കാം, സ്പീക്കർ മീൻസ് ഹെഡ്ഫോൺ, ഒന്നിൽ മൈക്ക് കൊടുക്കാം. എന്നിട്ടിത് നമ്മുടെ എന്താ ഹെഡ്ഫോണിൻ്റെ ഓപ്ഷനിലേക്ക് മൊബൈലിൽ ഡയറക്റ്റ് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് മനസ്സിലായല്ലോ അല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഇതിൻ്റെ രണ്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾക്കിപ്പം ഒരു ഡൗട്ട് വരും ഏതിനാ ക്വാളിറ്റി കൂടുതലെന്ന്. ഇതങ്ങനെ പകരം വെക്കാൻ പറ്റില്ല. പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ, അതായത് പുതിയ മൊബൈലുകൾക്ക് ഉപയോഗിക്കുന്നവർക്ക് ഇതിപ്പോൾ സൗണ്ട് കാർഡ് ഇത് ഉപയോഗിച്ചാലും ഇത് ഉപയോഗിച്ചാലും മൊബൈലൊക്കെ ഒത്തിരി അത് ബാലൻസ് ചെയ്യുന്നുണ്ട്. അതായത് ഇത്തരം ശരിക്കും പറയാം ഈ ഡിസ്റ്റർബായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആ സോഫ്റ്റ്വെയർ, ആ മൊബൈലിൻ്റെ ഇപ്പോൾ ഏത് സോഫ്റ്റ്വെയർ ആണോ അത് കൃത്യമായിട്ടത് മാനേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നല്ലൊരു ഔട്ട്പുട്ട് കിട്ടും. ഇത് പുതിയ ഡിവൈസുകളൊക്കെ ഉള്ളവർക്ക് നല്ലൊരു ഔട്ട്പുട്ട് കിട്ടും. പഴയതിൽ കൊടുത്താൽ എനിക്കത്ര കൺഫേം പറയാൻ പറ്റില്ല. പഴയതെന്ന് പറഞ്ഞാൽ ഒത്തിരി ഓൾഡ്, 10 വർഷം മുമ്പുള്ള ഫോണുകൾ, സ്മാർട്ട് ഫോണുകളൊക്കെ ഉണ്ടല്ലോ, അതിലൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എനിക്കത്ര ഇത് പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും കിട്ടിയാൽ നിങ്ങളുടെ ഭാഗ്യം എന്നേ പറയാൻ പറ്റൂ. എന്തായാലും എല്ലാവർക്കും ലേറ്റസ്റ്റ് ഫോണുകളല്ലേ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഉപകരിക്കും. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. വലിയ വേരിയേഷൻസ് ഒന്നുമില്ല. ഇതിൻ്റെ ഫങ്ഷനൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ്. ഇത്തരം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി അവസാനത്തെ ഒരു ഡൗട്ടാണ് എല്ലാവർക്കും. നമ്മൾ സ്മൂളിലും അതുപോലെ സ്റ്റാർ മേക്കറിലും പാടുമ്പോൾ ഡിസ്റ്റർബ്, ഈ പടക്കം പൊട്ടുന്ന പോലത്തെ സൗണ്ട് നമ്മൾ അതുപോലെ ഇത് ഉപയോഗിക്കും. കുറേ ആൾക്കാർ എനിക്ക് പേഴ്സണലായിട്ട് ചാറ്റ് ചെയ്തു കേട്ടോ. പേഴ്സണലായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് വിളിച്ച് കുറേ ആൾക്കാരൊക്കെ പറഞ്ഞു ഇത് ഉപയോഗിക്കുമ്പോൾ ഭയങ്കര ഡിസ്റ്റർബ് സൗണ്ട്. ഇപ്പം സ്മൂളിലും സ്റ്റാർ മേക്കറിലൊക്കെ ഇത് ഡയറക്റ്റ് കണക്ട് ചെയ്തിട്ട് പാട്ടൊക്കെ ലോഡായി കഴിഞ്ഞ് പാടുമ്പം ഈ പടക്കം പൊട്ടുന്ന പോലത്തെ ഇങ്ങനെ മാലപ്പടക്കം പൊട്ടുന്ന പോലത്തെ സൗണ്ട്. അതുപോലെ തന്നെ ഈ സൗണ്ട് കാർഡ് ഉപയോഗിക്കുന്ന അവർക്കും ഈ ഒരു പ്രശ്നം, സ്പ്ലിറ്റർ ഉപയോഗിക്കുന്നവർക്കും ഈ ഒരു പ്രശ്നം. ഇത് എന്താ ചെയ്യുക? മിക്ക ഡിവൈസുകളിലും ഈ ഒരു പ്രശ്നമുണ്ട്. അത് ലേറ്റസ്റ്റ് സോഫ്റ്റ്വെയറിൻ്റെ ഒരു പ്രശ്നമാണെന്നേ ഞാൻ പറയൂ. നിങ്ങളത് ഗൂഗിളിലോ എവിടെ വേണേലും ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ പ്രത്യേകത, എന്താണ് ഇങ്ങനെ വരാൻ കാരണമെന്ന് സെർച്ച് ചെയ്താലും നിങ്ങൾക്ക് അങ്ങനെ വരൂ. ഒന്ന് റിസൾട്ട് വരുന്ന ഒന്ന് സോഫ്റ്റ്വെയർ പ്രശ്നം, പിന്നെ വയറിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെ വരുള്ളൂ. വയറിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പുതിയത് വാങ്ങിയിട്ട് ഇങ്ങനെ പ്രശ്നം പറ്റുമ്പോൾ നമുക്ക് വയറിൻ്റെ എന്ന് പറയാൻ പറ്റില്ല.
സോഫ്റ്റ്വെയറിൻ്റെ പ്രശ്നം തന്നെയാണ്. ഞാനത് തറപ്പിച്ച് പറയുകയാണ്. ഞാൻ സാംസങ്ങിൻ്റെ ഫീഡ്ബാക്ക് ഞാൻ അയച്ചിട്ടുണ്ട് ഈ ഒരു ഇഷ്യൂ പറഞ്ഞിട്ട്. അതുപോലെ മാക്സിമം എത്ര പേര് ഇത് അയച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയില്ല. കൂടുതൽ അയച്ചിട്ടുണ്ടെങ്കിൽ അവർക്കത് റിസീവ് ചെയ്താൽ അവർക്കത് ഒരു ഫോൾട്ടാന്ന് കണ്ടു കഴിഞ്ഞാൽ അവർ സോഫ്റ്റ്വെയറിൽ ചിലപ്പോൾ മാറ്റങ്ങൾ വരുത്തിയേക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ എല്ലാം അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇതിൻ്റെ പ്രതിവിധി ഞാൻ പറഞ്ഞു തന്നില്ല. ഇതിൻ്റെ പ്രതിവിധി എന്ന് പറയുന്നത് ഇങ്ങനൊരു സൗണ്ട് ഒഴിവാക്കാനായിട്ട് നമുക്ക് ഓഫ്ലൈൻ, അതായത് ബാൻഡ് ലാബ് ഉപയോഗിക്കുന്നവർ അതിൻ്റെ നമ്മൾ ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്ത് വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഈ സൗണ്ട് അപ്രത്യക്ഷമാകും. ഓഫ്ലൈനാണ്. ഓഫ്ലൈൻ എന്ന് പറഞ്ഞാൽ സൗണ്ട് മറ്റേ എന്താ പറയുക, ബാൻഡ് ലാബൊക്കെ ഓഫ്ലൈനാണ്. അപ്പോൾ നമുക്ക് ധൈര്യത്തോടെ ചെയ്യാം. ഇനി ഓൺലൈനിൽ നമ്മുടെ smule, അതുപോലെ സ്റ്റാർ മേക്കർ ഇതൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു അസ്വസ്ഥതയുണ്ട്. ഇവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പാട്ട് ലോഡാകുന്നത് വരെ നെറ്റ് ഓൺ ചെയ്ത് വെക്കുക. പാട്ട് ലോഡായി കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു പാട്ട് നമ്മൾ സെലക്ട് ചെയ്യുമല്ലോ പാട്ട് പാടാനായിട്ട്, സ്മൂളിലായാലും സ്റ്റാർ മേക്കറിലായാലും, അത് ഫുള്ള് ലോഡായി കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക? ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്യുക. ഫ്ലൈറ്റ് മോഡ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡിസ്റ്റർബിങ് സൗണ്ട് കംപ്ലീറ്റ് പോകും. പിന്നെ നിങ്ങൾക്ക് പാടാം. ആ പാട്ട് പകുതി ആയിട്ട് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണേ റീസ്റ്റാർട്ട് ചെയ്യാം. അതിന് ഫ്ലൈറ്റ് മോഡ് ഓഫ് ചെയ്യണമെന്നൊന്നും ഒരു ആവശ്യമില്ല. മനസ്സിലായല്ലോ? സ്റ്റാർ മേക്കറിലും സ്മൂളിലും സെയിം ഫംഗ്ഷനാണ് കേട്ടോ. ഇതൊക്കെ കണ്ടുകൊണ്ടാണ് അവരും ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, സ്റ്റാർ മേക്കറും സ്മൂളും. മനസ്സിലായല്ലോ? അപ്പം പാടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ ഫ്ലൈറ്റ് മോഡ് ഓഫ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ സൗണ്ട് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് പ്രൊഫൈലിലേക്ക് അപ്ലോഡ് ചെയ്യുക പാട്ട്. ഈ ഒരു അസ്വസ്ഥത, അതായത് ഈ ഒരു ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. ഇതാണ് ഇത് രണ്ടും ഉപയോഗിക്കുന്നവരിൽ മെയിനായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന ഒരു അസ്വസ്ഥത. ഇതൊക്കെ വാങ്ങി എൻ്റെ പൈസ വെറുതെ പോയി എന്ന് പറഞ്ഞിട്ട് നെഞ്ചത്തടിച്ച് കരയുന്ന കുറേ പേരുണ്ട്. അവർക്ക് ഇതൊരു സൊല്യൂഷനാണ് ഞാനീ പറഞ്ഞത്. നിങ്ങളുടെ പൈസയൊന്നും എവിടെയും പോകത്തില്ല. ഞാനൊന്നും കാണാതെ നിങ്ങളോട് പറയത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഞാൻ വീഡിയോ കുറേ ലെങ്തായി പോയി, സോറി, ഞാൻ ക്ഷമ ചോദിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദി പറയുകയാണ്. ഒത്തിരി കമൻ്റ് ഉണ്ട്, നിരവധി നല്ല കമൻറ്റുകളാണ്. കമൻറ്റ് ചെയ്തവർക്ക് എല്ലാവർക്കും വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലാവുന്നു. നിരവധി സബ്സ്ക്രൈബേഴ്സാണ് ദിവസവും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി പറയുന്നു. അതുപോലെ ഇനിയും ഇതുപോലെയുള്ള നിരവധി വീഡിയോകളുമായിട്ട്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിരവധി വീഡിയോകളുമായിട്ട് ഇനിയും വരും എന്ന് വാക്ക് നൽകിക്കൊണ്ട് ഞാൻ പോകുന്നു. നന്ദി, നമസ്കാരം.